ടെന്റ് തകർന്നു വീണ് യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്ന് മരിച്ച ജിഷ്മയുടെ അമ്മ ജസീല പറഞ്ഞു. ജിഷ്മയുടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്ന് അറിയില്ല. അവർക്കാർക്കും പരിക്കും പറ്റിയിട്ടില്ല. തന്റെ മകൾ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത്. ഇത്രയും സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസിക്കാൻ പെർമിറ്റ് ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് തന്റെ മകൾക്ക് മാത്രം അപകടം സംഭവിച്ചത്? ഹട്ടിലുണ്ടായിരുന്ന മറ്റുള്ളവർക്ക് ഒന്നും തന്നെ അപകടം സംഭവിച്ചിട്ടില്ല. അപകടത്തിന്റെ വ്യക്തമായ കാരണം അറിയണം, നീതി കിട്ടണം. മകളുടെ കൂടെ പോയ ആർക്കും ഒന്നും പറ്റിയിട്ടില്ല. സംഭവത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും ജസീല ആവശ്യപ്പെട്ടു. യാത്ര പോയതിനു ശേഷം 3 തവണ മകൾ ഫോണിൽ സംസാരിച്ചിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പമാണെന്ന് പറഞ്ഞു. പിന്നീട് വിളിച്ചപ്പോൾ റേഞ്ച് കിട്ടിയില്ലെന്നും അവർ പ്രതികരിച്ചു. Nishma വിവാഹമോചിതയായത് ഒരു വർഷം മുമ്പാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു പിടി സ്വപ്നങ്ങളുമായി അവൾ കോഴിക്കോട് നഗരത്തിൽ സ്വന്തമായി ബ്യൂട്ടി പാർലർ തുടങ്ങി. മലയോര മേഖലയായ നിലമ്പൂരിനേക്കാൾ ഏറെ അവസരങ്ങൾ കോഴിക്കോട് ലഭിക്കുമെന്നായിരുന്നു നിഷ്മയുടെ കണക്കുകൂട്ടൽ. ബ്യൂട്ടീഷ്യൻ മേഖലയിൽ എത്തിയതോടെ കല്യാണത്തിന്റെ മണവാട്ടിയെ ഒരുക്കാനായി നിരവധി ഫോൺ കോളുകൾ എത്തി. ഓരോ വ്യക്തിക്കും ചേരുന്ന മേക്കപ്പ് തിരഞ്ഞെടുക്കുന്നതിലെ സ്കില്ല് നിഷ്മയുടെ പ്രത്യേകതയായിരുന്നു. കഴിഞ്ഞ ദിവസം മേപ്പാടി കള്ളാട്ടി 900 കണ്ടിയിൽ സ്വകാര്യ റിസോർട്ടിന്റെ ടെന്റ് തകർന്നാണ് Nishma മരിച്ചത്. സമീപത്തെ ടെന്റിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുമുണ്ട്. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ല് മേഞ്ഞ ടെന്റാണ് തകർന്നത്. 900 കണ്ടിയിലെ വനമേഖലയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എമറാൾഡ് 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിലെ ടെന്റാണ് തകർന്നത്. മഴ പെയ്ത് ഷെഡിന്റെ മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയപ്പോൾ ടെന്റിന് മുകളിലേക്ക് പതിച്ച് തകരുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം.